AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നലത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇന്നലത്തെ വിശേഷങ്ങൾ വീഡിയോ ഇട്ടില്ലായിരുന്നല്ലോ, മൂകാംബികയിലൊക്കെ പോയിരിക്കുമായിരുന്നു ഞാൻ കൂട്ടുകാരോട് എല്ലാവരോടും പറഞ്ഞിട്ടല്ലേ പോയത്. അപ്പം മൂകാംബിക വിശേഷങ്ങളും പിന്നെ മുറുദ്ദേശ്വർ വിശേഷങ്ങളും ഞാൻ ഇട്ടായിരുന്നു. ഉടുപ്പി അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങുന്നിടം വരെയുള്ള വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഇനിയിപ്പം ഉടുപ്പി അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് കഴിക്കാൻ കയറിയപ്പം തൊട്ട് മാൽപേ ബീച്ചും പിന്നെ അവിടുന്ന് ഞങ്ങൾ സെൻറ്റ് മേരീസ് ഐലൻഡിൽ പോയ വിശേഷങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പിന്നെ കൂട്ടുകാരോട് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ പിടിക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കര തിക്കും തിരക്കും ഒക്കെ ആയിരിക്കും. അപ്പം അവിടെ നിന്ന് തന്നെ വോയിസ് കൊടുത്ത് വീഡിയോ എടുക്കുമായിരുന്നു ചെയ്തത്. പിന്നെയും റൂമിൽ വന്നിരുന്ന് നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടത്തില്ലല്ലോ വോയിസ് കൊടുക്കാനുള്ള. ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് കറങ്ങി നടക്കുമ്പം വോയിസ് കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പം അവിടെ വെച്ച് തന്നെ വോയിസ് കൊടുത്ത് വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. അപ്പം ചില വീഡിയോയിലൊന്നും ചിലപ്പോൾ വോയിസിന് കേൾക്കാൻ വയ്യാഴിക വല്ലതും ഉണ്ടായിരിക്കും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പം എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചോ. അപ്പം നമുക്ക് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞങ്ങൾ കഴിക്കാൻ ഹോട്ടലിലോട്ട് വന്നിരിക്കുവാണ്. കഴിക്കാൻ വന്നപ്പോഴത്തേക്ക് ഫുഡ് കൊണ്ടുവരാൻ കുറച്ച് ലേറ്റ് ആകും. അപ്പം എന്നാൽ ഒരു പാട്ടിൽ കൂടെ ഞങ്ങളത് അതിൻ്റെ പ്രതിഷേധം അറിയിച്ച്
പ്രതിഷേധമല്ല, ആ പാർട്ടി കൂടെ ആ ഒരു ലേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
അവർ ആ എന്നാൽ ശരി പാടിക്കോ.
കായാമ്പൂ കണ്ണിൽ വിരിയും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിന്നയിൽ ആലിപ്പഴം പൊഴിഞ്ഞു. കായാമ്പൂ കണ്ണിൽ വിരിയും കമലദളം കവിളിൽ വിരിയും അനുരാഗവതി നിൻ ചൊടികളിൽ നിൻ ആലിപ്പഴം പൊഴിഞ്ഞു.
പൊന്നരഞ്ഞാണം ഭൂമിക്കു ചാർത്തിയ പുഴയുടെ ഏകാന്ത പുളിനത്തിൽ.
അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഫുഡ് കൊണ്ടുവന്നു. അപ്പോൾ പാട്ട് ഞങ്ങളവിടെ വെച്ച് ബ്രേക്ക് ചെയ്തു. കഴിപ്പിലേക്ക് മാറി.
വെജിറ്റബിൾ വെജിറ്റബിൾ
ചപ്പാത്തി, മുട്ടക്കറി. നിങ്ങൾക്കൊക്കെ എന്തുവാ പറഞ്ഞിരിക്കുന്നത്? പൊറോട്ടയാണോ പറഞ്ഞത്?
ചപ്പാത്തി ചപ്പാത്തി എല്ലാവർക്കും.
ചപ്പാത്തി. എല്ലാവർക്കും ചപ്പാത്തിയാണോ? അപ്പം എല്ലാവർക്കും ചപ്പാത്തിയാണ്. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങൾ ഉടുപ്പിയിൽ നിന്ന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്യുവാണ്. റൂമൊക്കെ പൂട്ടി ഞങ്ങളിവിടുന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ മാൾവ ബീച്ചിലേക്കാണ്. ഇപ്പം വണ്ടി പറഞ്ഞിട്ടുണ്ട്, വണ്ടി വന്നില്ല. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ പോവാണ്. ഇതാ എല്ലാ ബാഗെല്ലാം എല്ലാവരും എടുത്ത് വെളിയിലൊക്കെ വെച്ചു. ഇനി ഞങ്ങൾ ഇറങ്ങാനായിട്ട് നിൽക്കുവാണ്, ഇറങ്ങാൻ പോവാണ്. അപ്പം നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇപ്പം ലിഫ്റ്റിൽ നിന്നതാ ഇറങ്ങി കൂട്ടിനകത്ത് അടച്ചിട്ടിട്ട് ഇറങ്ങി വരുന്ന പോലുണ്ട്. ഇതാ ചാവിയൊക്കെ ഏൽപ്പിച്ചു. ഞങ്ങളപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇതാ വണ്ടിക്ക് വേണ്ടിയിട്ട് ഇതാ ഇവിടെ താഴോട്ട് താഴേക്ക് ഇറങ്ങി വന്നിട്ട് ഇതാ ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ വണ്ടി വന്നു. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറാൻ പോവാണ്. ലഗേജൊക്കെ വണ്ടിയുടെ മേളിൽ കെട്ടിവെക്കാന്ന് പറഞ്ഞു. അങ്ങനെ കെട്ടിവെക്കുന്നു. ഞങ്ങളിതാ മാൾപ്പേ ബീച്ചിലെത്തിയിരിക്കുവാണ്. ഭയങ്കര വെയിലാണ്. ദാ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ വണ്ടിയിൽ നിന്ന്. ഇതാ ഇവിടെ കണ്ട ഇഷ്ടംമാതിരി ആൾക്കാരാ കേട്ടോ. ഇവിടുത്തെ ആൾക്കാരുടെ എണ്ണം അറിയണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന വണ്ടി നോക്കിയാൽ മനസ്സിലാവും. എന്താ കേട്ടോ, ഓരോ വണ്ടി ഇരിക്കുന്നതെന്ന് നോക്കിക്കേ. ഭയങ്കര വെയിലാ. കൊട കയ്യിലുണ്ട്, ബാഗിൽ നിന്ന് എടുക്കാനുള്ള ഒരു മടിക്ക് കൊട എടുക്കാതെ വെച്ചിരിക്കുക കേട്ടോ. ഓഹോ, ഇത് വലിയ ബീച്ചാ കേട്ടോ. പക്ഷെ അങ്ങോട്ട് ഭയങ്കര വെയില്. ഓ എൻ്റെ അടി ഭയങ്കര വെയിലടിയോടി. ഞങ്ങളങ്ങനെ മാൾവ ബീച്ചൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എന്താണ് സെന്റ് സെന്റ് മേരീസ് ഐലൻഡിലേക്ക് പോകാനായിട്ട് ഇതാ ബോട്ടിൽ കയറി ഇരിക്കുവാണ്. ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടൊക്കെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എങ്ങോട്ട് ദൂരെ പോകുന്ന മട്ടാണ്. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം വിശേഷങ്ങളൊക്കെ. ഇവിടെ ഇവിടെ ഓരോരുത്തർക്കും പല പല പരിപാടികളാണ്. കുറെ പേര് ഇതാ ബീച്ചിൽ ഇറങ്ങി നിന്ന് വെള്ളം കളിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും വെള്ളവും അങ്ങനെയൊക്കെയുണ്ട്. അടിപൊളി, സൂപ്പർ, അടിപൊളി, നല്ല രസമാണ് കേട്ടോ. ഇതിൽ കേറിയില്ലായിരുന്നു, ഭയങ്കര ഒരു നഷ്ടമായി പോയനെ. അടിപൊളി, സൂപ്പർ.
അങ്ങനെ ഞങ്ങളിതാ കടലിൽ കൂടെ പോയിക്കൊണ്ടേയിരിക്കുന്നു.
ഓടിക്കുന്നുണ്ടല്ലോ അല്ലേ? എന്നാ നല്ല തിരയുണ്ട് താനും.
നല്ല തിരയുണ്ട് താനും അല്ലേ? ഉയ്യോ. അങ്ങനെ ഞങ്ങൾ അതിസാഹസികതയോടുകൂടി ഞങ്ങളത് ഈ എവിടെ ഈ ഐലൻഡിൽ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഈ ഇതാണ് ഐലൻഡ് കണ്ടോ, കാണുന്നുണ്ടല്ലോ.
സെന്റ് മേരീസ് ഐലൻഡിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്തി. ഞങ്ങൾ ഇനി ഇറങ്ങാനായിട്ട് പോകുന്നേ ഉള്ളൂ.
ഇറങ്ങാൻ പോവാണ്, ബോട്ടിലാണ്
കണ്ടതോ ദൂരെ ഒരു ബോട്ട് കിടക്കുന്നുണ്ടോ,
ഇറങ്ങാൻ പോവാണ്.
അവിടാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. കണ്ടോ, തെങ്ങൊക്കെ നിപ്പുണ്ട് കണ്ടോ. അവിടെ ഇറങ്ങാനായിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ സെന്റ് മേരീസ് ഐലൻഡിൽ എത്തിയല്ലേ. ഇനിയിപ്പൊ ഇനി ഇവിടം വരെ വന്നിട്ട് ഇത് കണ്ടില്ലെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നത്? പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ, അയ്യോ ഭയങ്കര.
ആ ബോട്ടിലിരുന്നുള്ള യാത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബോട്ടല്ല, ഈ സ്പീഡ് ലോഞ്ച് അതിലും വലുതല്ലേ എടി, അതിലും വലുത്.
അതെ അതെ അതെ, നല്ല
ഇങ്ങനെ ഫൈബറിന്റെ അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ യാത്രയായിരുന്നു കടലിൽ കൂടെയുള്ള കേട്ടോ.
കൂവിയിരുന്നു. അയ്യോ
എല്ലാവരും കൂടി ഇരുന്ന് കൂവി അത് തന്നെ. പക്ഷെ അത് നമുക്കൊരു എന്താ പറയുന്നത്, ഭയങ്കര സന്തോഷം കൊണ്ടുണ്ടായ കൂവലാണ്, അല്ലാണ്ട് പേടിച്ചിട്ട് കൂവിയതൊന്നും അല്ല അത് കേട്ടോ.
അല്ലേടി ശ്രീയെ? അതെ.
അടിപൊളിയായിരുന്നു, സൂപ്പർ. പറഞ്ഞല്ലേ, നല്ല രസമല്ലായിരുന്നു കടലിൽ കൂടെയുള്ള ആ യാത്ര,
അഡ്വഞ്ചറസ്,
സൂപ്പർ.
അടിപൊളി.
ഇനി ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് മിസ് ചെയ്യാതെ എല്ലാവരും കയറണം കേട്ടോ. ഇവിടെ വന്ന് ഈ ദ്വീപൊക്കെ കാണണം, സൂപ്പർ അടിപൊളി കേട്ടോ. ഞങ്ങളിവിടെ ചുമ്മാതെ ഇങ്ങനെ ഒന്ന് കറങ്ങി നടക്കുകയാണ്. ഇവിടെ ഇഷ്ടമാതിരി പാറയൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇഷ്ടമാതിരി ഇത് കണ്ടോ, അടിപൊളി കണ്ട, സൂപ്പറാ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഓ വേണ്ട വരണ്ട എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായേനെ കേട്ടോ. സൂപ്പർ അടിപൊളി. പഴയകാല ഓർമ്മകളൊന്ന് അയവിറക്കാൻ അങ്ങനെയും പറയാൻ പറ്റത്തില്ല, അങ്ങനെയും പറയാൻ പറ്റത്തില്ല. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ഊഞ്ഞാലുണ്ട്. അപ്പൊ എന്നെ നാട്ടിൽ
ആ വേണ്ടതേ, ഇനി എന്നാ വേണം? നോക്കിക്കേ,
സ്പീഡിലാടിയ കടലിലോട്ട്,
രമണനും രമണനും പിന്നെ ചന്ദ്രിക ഇതാ ആടുന്നു കേട്ടോ. രമൺ ചന്ദ്രിക ഇരുന്ന് ആടി തിമിർക്കുന്നു, രമണൻ ഇരുന്ന്
സ്പീഡിലാടിയ കടലിൽ കിടക്കും. ഇവരൊക്കെ എന്നെ ഇട്ടിട്ട് പോകും.
അതൊരു ഷോർട്ട് എടുത്ത് നമുക്ക് പാട്ടൊക്കെ ആടിയാ.
ആ ശരിയായിട്ടോ,
എനിക്കും വേണം പറഞ്ഞേ.
ആട്ട് തൊട്ടിൽ
സൂപ്പർ, ആ
ആട്ട തൊട്ട് അത് മതി. കുഞ്ഞരികെ ഇട്ടേക്കണേ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ അടിപൊളി.
പാട്ട് മതി.
കണ്ണാടിക്കൈയിൽ കല്യാ
എന്ത് രസമാന്ന് നോക്കിക്കേ, അടിപൊളി. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പാറയാ കണ്ടോ, പാറ മിക്കയിടത്തുണ്ട്.
നമുക്ക് അങ്ങോട്ടാ പോകണ്ട, അതിലാ പോവാം.
നമ്മുടെ ഒന്നും ആലപ്പുഴ ബീച്ചിലൊന്നും ഇങ്ങനെ പാറയൊന്നും കാണാനില്ല കേട്ടോ. പാറയുണ്ട്. ഇതാ ഇവിടെ കുറെ കാടുകളും ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ആലപ്പുഴ ബീച്ചിലൊന്നും ഇങ്ങനെ കാണാറില്ല പാറ കേട്ടോ. ഇഷ്ടം മാതിരി ഉണ്ട്. ഇത് കണ്ടോ, ബീച്ചിലോട്ട് അങ്ങോട്ട് കുറേ ഇറങ്ങിയാണേലും പാറയുണ്ട്. ഇതെന്തടിയിലോട്ടായിരിക്കും ഈ പാറയെന്നറിയാമോ? ഒത്തിരി ആഴത്തിൽ കാണും ഈ പാറയുടെ ഇത് കണ്ടോ. ഇത് മേളിൽ നിൽക്കുന്ന കണ്ടോ, കുറച്ച് ഭാഗമേ ഉള്ളല്ലോ മേളിൽ. ഇതിപ്പോ ഈ കരയാണ്, ദൂരെയും കാണുന്നുണ്ട്. അതും എത്ര ആഴത്തിലായിരിക്കും. അയ്യോ ഇതേ പതുക്കെ, അതെ ഇങ്ങനെയൊക്കെയാണ്. ഇറങ്ങി വാ.
പതുക്കെ ഇറങ്ങി വാ.
ഞങ്ങള് മാൻപേ ബീച്ചിലും സെന്റ് മേരീസ് ഐലൻഡിലും എല്ലാം പോയി ക്ഷീണിച്ച് കുറെ തകർത്തു വാരി ഞങ്ങളവിടെ. അടിപൊളിയാട്ടോ, സൂപ്പറാണ്, ഒത്തിരി ഇഷ്ടമായി. അപ്പൊ അവിടെ എല്ലാം പോയിട്ട് ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പം ഏഴ് മണിയായി. ഏഴ് മണിയായി കഴിഞ്ഞപ്പോൾ അവിടുന്ന് ഞങ്ങൾ കഴിച്ചിട്ട് ട്രെയിനിൽ കയറി. ട്രെയിൻ ഒരു എട്ട് ഇരുപത്തഞ്ചായപ്പോഴത്തേക്കും ട്രെയിൻ വന്നു. അവിടുന്ന് ട്രെയിൻ വിട്ടു. മംഗലാപുരത്ത് ഇതാ പിടിച്ചിട്ടിരിക്കുന്നു. അപ്പം എന്താ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇതിനകത്ത് കുത്തിയിരിപ്പുണ്ട്. ഇതിപ്പോൾ ഇവിടെ നിർത്തിയിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറാകാറായി അല്ലേടി?
ആ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറാകാറായി.
ഉം.
അപ്പം ചേട്ടൻ വെളിയിൽ നിൽക്കുന്നു. ഇവർ ഇതിനകത്ത് കുറച്ച് നേരം ഇരുന്നപ്പോൾ അവർക്ക് മടുത്ത് കാണുമായിരിക്കും.
ഉം.
അപ്പം അവർ വെളിയിലോട്ട് ഇറങ്ങി നിൽക്കുന്നു. ട്രെയിൻ വിടാറാകുമ്പോഴത്തേക്കും കയറുമല്ലോ. അങ്ങനെ വെളിയിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷനാണ്, അയ്യോ വിട്ടുപോവോ വിട്ടുപോവോ എന്നൊരു ടെൻഷൻ.
ഉം. ഉം. വേണ്ട മറ്റേ ട്രെയിൻ.
പക്ഷെ അവർക്ക് അവരുടെ സമയമൊക്കെ അറിയാലോ.
ഏ
ഇതാ പോന്നു. അതെ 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 ഇതേ ഭാരതം.
വന്ദേ ഭാരത് പോന്നു. ആ ഉം.
അപ്പൊ ഇപ്പൊ ഏകദേശം മണി എത്രയായി? ഒമ്പത് പത്ത് മണിയായി അല്ലേ? പത്ത് മണി കഴിഞ്ഞു.
പത്തല്ലല്ലോ, ആ പത്ത് കഴിഞ്ഞു. ഉം.
പത്ത് ഇപ്പൊ മണി പത്ത് കഴിഞ്ഞു. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. അങ്ങനെ ഞങ്ങൾ ഏഴ് ഇരുപത്തഞ്ചായപ്പം എറണാകുളത്തെത്തി. എന്തോരം മനുഷ്യരാന്ന് നോക്കിക്കേ, ഇഷ്ടം നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം എറണാകുളത്ത് നിന്ന് ഞങ്ങൾക്ക് ആലപ്പുഴയ്ക്കുള്ള ട്രെയിനും അനിയത്തിക്കും കൊച്ചച്ഛൻ്റെ മോക്കും ഒക്കെ കോട്ടയത്തിനുള്ള ട്രെയിനും കിട്ടി. ഈ ട്രെയിൻ വന്നപ്പോൾ തന്നെ ആലപ്പുഴയ്ക്കും കോട്ടയത്തിനുമുള്ള ട്രെയിൻ അവിടെ കിടപ്പുണ്ടായിരുന്നു. അത് ഞങ്ങൾക്കൊരു ഭാഗ്യമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ബസ്സിൽ കയറേണ്ട വന്നേനും. ഇത്രയും യാത്രയും കഴിഞ്ഞ് വരുമ്പോൾ പിന്നെയും ബസ്സിലോട്ട് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. എനിക്ക് ട്രെയിൻ യാത്ര തന്നെയാണ് ഒത്തിരി ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് ആ ട്രെയിൻ കിട്ടിക്കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ദാ ആലപ്പുഴ സ്റ്റേഷനിലെത്തി. ഞങ്ങളെത്തിയ സമയത്ത് തന്നെ അവർ കോട്ടയത്തും എത്തി. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി. കറക്കമെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി. ജസ്റ്റ് എത്തിയതേ ഉള്ളൂ. എത്തി ഒന്ന് കുളിച്ചു, അത്ര മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അങ്ങ് വൈൻഡപ്പ് ചെയ്യുവാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.